ഇന്ത്യൻ സിനിമയിൽ ഈ വർഷം ബോളിവുഡിൽ നിന്ന് മാത്രം രണ്ട് 1000 കോടി ചിത്രങ്ങളാണ് പിറന്നത്. രണ്ടും sharukh khan ചിത്രങ്ങളാണ്, പഠാനും ജവാനും. കോടികൾ വാരി ചിത്രങ്ങൾ വമ്പൻ വിജയങ്ങളാകുമ്പോൾ പല സംവിധായകരുടെയും നായികാ നായകന്മാരുടെയുമെല്ലാം പ്രതിഫലം വർദ്ധിക്കാറുണ്ട്. അടുത്തിടെ ബോളിവുഡ് സംവിധായകൻ സിദ്ധാർത്ഥ് ആനന്ദിന് പഠാൻ എന്ന ചിത്രം സംവിധാനം ചെയ്യാൻ 40 കോടി രൂപയാണ് യഷ് രാജ് ഫിലിംസ് നൽകിയത്. അതുപോലെ ജയിലറിന്റെ രണ്ടാം ഭാഗത്തിന് nelson dilipkumar ഇന് 55 കോടിയാണ് പ്രതിഫലം. എന്നാൽ ഇവരൊന്നുമല്ല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സംവിധായകൻ. അദ്ദേഹത്തിന്റെ പ്രതിഫലം സൂപ്പർ താരങ്ങളായ ഷാറുഖ് ഖാനേക്കാളും പ്രഭാസിനേക്കാളും കൂടുതലാണ്. rajinikanth ഓ വിജയോ അദ്ദേഹത്തിന് അടുത്തില്ലെന്ന് വേണം കരുതാൻ. അത് മറ്റാരുമല്ല, ബാഹുബലിയിലൂടെ ലോകമറിഞ്ഞ SS rajamouli. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന സംവിധായകൻ. 23 വർഷത്തെ കരിയറിൽ രാജമൗലിയുടെ ഒരു ചിത്രം പോലും പരാജയപ്പെട്ടിട്ടില്ല. അദ്ദേഹം അവസാനം സംവിധാനം ചെയ്ത RRR 1000 കോടി ക്ലബിൽ പ്രവേശിക്കുകയും ചെയ്തു. RRR ഇന്ത്യയിൽ മാത്രമല്ല ഗ്ലോബൽ സെൻസേഷനായിരുന്നു. ഓസ്കർ അവാർഡ് വരെ ചിത്രം നേടിയിരുന്നു. മികച്ച ഗാനത്തിനായിരുന്നു ചിത്രത്തിന് ഓസ്കർ ലഭിച്ചത്. മഗധീര, യമഡൊങ്ക, ഈഗ പോലുള്ള വമ്പൻ ചിത്രങ്ങളും rajamouli സംവിധാനം ചെയ്തതാണ്. അതേസമയം RRന് rajamouli വാങ്ങിയ പ്രതിഫലം 200 കോടിയായിരുന്നു. ഇത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന താരമാക്കി രാജമൗലിയെ മാറ്റി. ഷാറുഖ് ഖാന്റെയും പ്രഭാസിന്റെയും പ്രതിഫലത്തേക്കാൾ കൂടുതൽ. RRR നിർമ്മാണ ബജറ്റ് 550 കോടി രൂപയാണ്. Junior NTR, Ram Charan, Ajay Devgn, Alia Bhatt എന്നിവരാണ് ചിത്രത്തിലെ താരങ്ങൾ. ആഗോളതലത്തിൽ 1230 കോടി നേടിയ ചിത്രം എക്കാലത്തെയും വലിയ ബ്ലോക്ക് ബസ്റ്ററായി മാറിയിരുന്നു. ഇന്ത്യയിൽ നിന്ന് മാത്രം 782.2 കോടിക്ക് മേൽ ചിത്രം കളക്ട് ചെയ്തു. 200 കോടി ഫീസിന് പുറമെ ചിത്രത്തിന്റെ 30% ലാഭവും രാജമൗലിക്ക് കിട്ടും. sharukh khan 120 കോടി, സൽമാൻ ഖാൻ 130 കോടി, അക്ഷയ് കുമാർ 100 കോടി, prabhas 150 കോടി എന്നിങ്ങനെയാണ് പ്രതിഫലം വാങ്ങുന്നത്. സിദ്ധാർത്ഥ് ആനന്ദ്, രാജ്കുമാർ ഹിരാനി, രോഹിത് ഷെട്ടി, കരൺ ജോഹർ എന്നിവരാണ് ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ഡയറക്ടർമാർ. ഇവരെക്കാളെല്ലാം വളരെ മുകളിലാണ് rajamouli.